Geetha story ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിന്നൊരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ ഒരു സുഹൃത്ത് കൊട്ടാരക്കരയിലുള്ള ആളാണ്. ആളെന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരപ്പൻ്റെ എല്ലാ പ്രസാദങ്ങളും കിട്ടുമോ, എല്ലാ പ്രസാദങ്ങളും കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അതിനുള്ള മറുപടി പറഞ്ഞു കൊടുത്തു. ഒപ്പം എനിക്ക് തോന്നി ഈ ഒരു ചെറിയ വിവരം എല്ലാവരിലേക്കും എത്തിക്കുകയും കൂടി ചെയ്യാമെന്ന് കരുതി. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പ്രസാദങ്ങളും നമുക്ക് കിട്ടാനുള്ള ഒരു വഴിപാടുണ്ട്. അഹസ് എന്നാണ് ആ വഴിപാടിൻ്റെ പേര്. ഒരുപക്ഷെ ഗുരുവായൂരിൽ എല്ലാവർക്കും അറിയാം, പുറമേയും എപ്പോഴും ഗുരുവായൂർ വന്ന് പോകുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ആർക്കെങ്കിലും അറിയില്ലാച്ചാൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഈ അഹസ് ചീട്ടാക്കുന്നതിന് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പ്രസാദങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് അല്ലേ. അതിലും വലിയ വേറൊരു പ്രസാദവും ഇല്ല. ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിപാടുകളിൽ ഒന്നും കൂടിയാണ് ഈ അഹസ് എന്ന് പറയുന്നത്. അഹസ് എപ്പോഴും ചീട്ടാക്കുന്നത് നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വിശേഷമുള്ളൊരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരു വഴിപാടാണ് അഹസ്. കൃഷ്ണനാട്ടവും അങ്ങനെ തന്നെയാണ് കേട്ടോ. കൃഷ്ണനാട്ടത്തിലെ ഓരോരോ കഥകളും നമ്മളുടെ ഓരോരോ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് ചെയ്യാറുണ്ട്. ഈ അഹസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ രാവിലെ ഗുരുവായൂർ വന്നു അഹസ് ചീട്ടാക്കാം, ഭഗവാന്റെ എല്ലാ പ്രസാദവും വാങ്ങിച്ചിട്ട് പോവാം എന്ന് വിചാരിക്കരുത്. അത് പറ്റില്ല. അഹസ് ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും ചീട്ടാക്കണം, എന്നാൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ഈ അഹസിന് നമ്മൾ ഭഗവാന്റെ ഒരു ദിവസത്തെ രാവിലത്തെയുള്ള പൂജ മുതൽ അത്താഴ പൂജ വരെയുള്ള എല്ലാ പൂജകളിലും പങ്കെടുക്കുകയാണ്. ഭഗവാന്റെ എല്ലാ പൂജകളിലും നമ്മൾ പങ്കെടുക്കുന്നു. ആ പൂജകളുടെയൊക്കെ ഒരു ഭാഗമാവാൻ പറ്റുന്നു. അതിൻ്റെ ഒരു പങ്കായിട്ടാണ് നമുക്ക് ഭഗവാന്റെ എല്ലാ പൂജയുടെയും പ്രസാദവും തരുന്നത്. ഭഗവാന്റെ ഉദയാസ്തമന പൂജ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഉദയാസ്തമന പൂജ അങ്ങനെ തന്നെയല്ലേ, ഭഗവാന്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളും. പക്ഷെ അതൊക്കെ സാധാരണക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റിയ വഴിപാടൊന്നുമല്ല. കാരണം അതിന് ഒന്നര ലക്ഷം രൂപയൊക്കെയാണ് വഴിപാടിൻ്റെ നിരക്ക്. അതുമാത്രമല്ല, അത് നമ്മളിപ്പോൾ ഈ ചീട്ടാക്കിയാലും ഇപ്പോഴെങ്ങും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വർഷം കഴിഞ്ഞാലാണ് നമ്മളുടെ ആ വഴിപാട് നടത്താൻ പറ്റുള്ളൂ. പക്ഷേ അഹസ് അങ്ങനെയല്ല, ഒരു മൂന്ന് ദിവസം മുമ്പേ ചീട്ടാക്കിയാൽ നമുക്ക് നടത്താൻ പറ്റും. മൂവായിരം രൂപയാണ് അഹസിൻ്റെ ഇപ്പോഴത്തെ ചാർജ്. ഈ അഹസ് ചീട്ടാക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ എന്തൊക്കെ പ്രസാദങ്ങളാണ് കിട്ടുക നോക്കാം. ഞാൻ എൻ്റെ ഓർമ്മയെന്ന് പറയാണ്. മലർനിവേദ്യം കിട്ടും, പഴം പഞ്ചസാര വെണ്ണ കിട്ടും, തിരുമുടിമാല, ത്രിമധുരം, ശർക്കര പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം, അപ്പം, അട, കളഭം. ഇത്രയും പ്രസാദങ്ങൾ നമുക്ക് കിട്ടും. ഇതിൽ അപ്പവും അടയും രാത്രി നേദ്യത്തിനുള്ളതാണ്. അത് രാത്രി പൂജ കഴിഞ്ഞാലാണ് കിട്ടുക. അതല്ലെങ്കിൽ ആ ചീട്ടും കൊണ്ട് പോയാൽ അടുത്ത ദിവസം രാവിലെയും നമുക്ക് ആ പ്രസാദം വാങ്ങിക്കാം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ എല്ലാ പ്രസാദങ്ങളും കിട്ടാനുള്ള വഴിപാട് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഒരുപാട് പേർക്ക് അറിയുന്നത് തന്നെയാണ് എന്ന്. എങ്കിലും ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ചെറിയ ലൈക്ക് തരാൻ മടിക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസുകൾ എഴുതാനും മടിക്കരുത്. നിങ്ങളുടെ ഈ അഭിപ്രായങ്ങൾ തന്നെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.